Hello friends, welcome to my channel. ഇന്ന് നമ്മൾ പോണത് ഓസ്ട്രേലിയ തന്നെ ഒരു സൂപ്പർ സ്ഥലത്തേക്ക് കേട്ടോ. Stockton sand dunes. മണൽക്കുന്നുകളും ക്യാമൽ വാക്കും സാൻഡ് ബോർഡിങ്ങും എല്ലാം ഒറ്റ വീഡിയോയിൽ കേട്ടോ. വീഡിയോ മുഴുവനായി കാണണേ. ചാനലിലേക്ക് പോകുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണം. ഇത് സിഡ്നിയിൽ നിന്ന് ഒരു രണ്ടര മണിക്കൂറൊക്കെ ട്രാവൽ ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു ബസ് എടുത്തിട്ടാണ് പോയത്, ഒരു ടൂറിസ്റ്റ് ബസ് പോലെ കേട്ടോ. ന്യൂ സൗത്ത് വെയിൽസിലാണിത്. Newcastle അടുത്തായിട്ട് വരും. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ മൂവിങ് സാൻഡ് ഡൺസ് ആണ് കേട്ടോ. ഫാമിലിയായിട്ടും കിഡ്സിനെ എൻജോയ് ചെയ്യാനൊരു പെർഫെക്റ്റ് പ്ലേസ് ആണ് കേട്ടോ ഇവിടെ. ആ പോണ വഴിയിൽ സീനറീസോ നല്ലതാണ് കേട്ടോ. ഇതൊരു മരുഭൂമി പോലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ കടൽക്കരയ്ക്ക് സമീപം മണൽക്കുന്നുകളും നല്ല സൂപ്പർ സ്കൈയും കാറ്റിൽ പറക്കുന്ന ഓസ്ട്രേലിയൻ ഫ്ലാഗും ഒപ്പം നമ്മുടെ സൂപ്പർ സാൻഡ് ബോർഡിങ്ങും ക്യാമൽ റൈഡും എല്ലാം ഉണ്ട് കേട്ടോ. അവിടുത്തെ മണ്ണിങ്ങനെ തരി തരി പോലത്തെ മണ്ണാണ് കേട്ടോ. അതുകൊണ്ട് അവർ പറഞ്ഞു നമ്മുടെ പേഴ്സണൽ തിങ്സ് ഒന്നും എടുക്കണ്ട, ആവശ്യമുള്ളത് മാത്രം സൺഗ്ലാസും വാട്ടർ ബോട്ടിലും മാത്രം മതി. ദേ ഇതുപോലെ four W D two travel ബസ്സിലാട്ടോ. നമ്മുടെ കാറ് ഒന്നും അവിടെ അലൗഡ് അല്ല. ഒരു ബീച്ചിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ട്രാവൽ ആണ് ഈ ബസ്സിലിങ്ങനെ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ കുടുങ്ങി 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 സാൻഡ്, നമ്മളെവിടെയാ ദുബായിലൊക്കെ സഫാരിയിൽ വന്ന പോലെ തോന്നി കേട്ടോ. നല്ലൊരു ട്രാവലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് വ്യൂ പറയേണ്ട തന്നെ സൂപ്പറായിരുന്നു. ഈ കടൽക്കരയുടെ അടുത്തും കൂടെ ഒരു നല്ലൊരു തണുത്ത കാറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റോക്ടൺ ബീച്ചായിരുന്നു കേട്ടോ സൈഡിൽ. ഞങ്ങൾക്ക് ഈ ടൂറിൽ ഈ ക്യാമൽ സഫാരി ഇൻക്ലൂഡഡ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോയപ്പോൾ കണ്ടത് കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നെക്സ്റ്റ് ടൈം ഈ ക്യാമൽ സഫാരിയും കൂടെ എടുക്കണം കേട്ടോ. നമ്മളെവിടെയാണ് ഈ ദുബായിലൊക്കെ വന്നൊരു ഫീലിംഗ് ആയിട്ട് തോന്നി കേട്ടോ. ഒരുപാട് പേരിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോയിലൊക്കെ എടുത്ത് കേട്ടോ. ഈ ട്രാവല് ഞങ്ങൾക്ക് ഈ ക്യാമൽ സഫാരി ഇൻക്ലൂഡഡ് അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഈ ബസ്സിലിങ്ങനെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. അതിലേറ്റവും പിള്ളേർ വെയിറ്റ് ചെയ്തിരുന്നത് സാൻഡ് ബോർഡിംഗ് ആയിരുന്നു കേട്ടോ. എന്റെയും ശിവതയുടെയും അനയുടെയൊക്കെ ഫസ്റ്റ് ടൈമായിരുന്നു കേട്ടോ. ഇവിടെ വലിയ വലിയ സാൻഡ് സ്ലോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോർഡ് എടുത്ത് നമ്മൾ തന്നെ മുകളിലോട്ട് പോകണം, പിന്നെ താഴേക്ക് സ്ലൈഡ്. ഒരു ഫസ്റ്റ് സ്ലൈഡ് തന്നെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാം കേട്ടോ, വീഴയൊന്നുമില്ല. വീണാലും ഒരു ടോട്ടലി സേഫാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു വീഡിയോ. എല്ലാവരും ഈ സാൻഡ് ഈ ബോർഡ് അനയൊക്കെ എത്ര തവണ ചെയ്തു എന്നറിയില്ല കേട്ടോ, ഒരുപാട് തവണ ചെയ്തു. ശിവതയും കൊണ്ട് ഞാനും പോയി. നല്ല രസം. ഇവിടെ വന്നിട്ട് മസ്റ്റ് ട്രൈ ആയിട്ട് സാൻഡ് ബോർഡിങ് ആയിട്ട് ഒരുപാട് എൻജോയ് ചെയ്തു ഞങ്ങളെല്ലാവരും.
പിന്നെ അവിടെ ഒരു ഓസ്ട്രേലിയൻ ഫ്ലാഗും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നും ഒരുപാട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഫ്ലാഗൊക്കെ നിന്ന് നല്ലൊരു സിനിമാറ്റിക് മൂവ്മെൻറ്റ് പോലെ പ്യുവർ ഗോൾഡൻ സാൻഡും ബ്ലൂ സ്കൈയും ഓസ്ട്രേലിയൻ ഫ്ലാഗ് ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഇട്ട് വരുമ്പോൾ ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ സിഡ്നിയിലെ ഓസ്ട്രേലിയയിലെ ഒരു മസ്റ്റ് വാച്ചിങ് പ്ലേസ് തന്നെയാണ് കേട്ടോ പോർട്ട് സ്റ്റീഫൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള Stockton sand dunes. അപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ഞങ്ങളിത് ഈ ട്രിപ്പ് എടുത്തു, ഇതിൻ്റെ കൂടെ ഡോൾഫിൻ വാച്ചിങ്ങും എടുത്തു, അതും പോർട്ട് സ്റ്റീഫൻ അടുത്തായിട്ടുള്ള അങ്ങനെ മിക്സ് ആയിട്ടുള്ളൊരു ടൂർ പാക്കേജാണ് ഞങ്ങളെടുത്തത് കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു. ഞങ്ങളിവിടെ നിന്ന് മോർണിംഗ് ഒരു സെവൻ ഓ ക്ലോക്കിന് ഇറങ്ങി, തിരിച്ചും ഒരു eight to eight P M ഒക്കെ ആയപ്പോൾ തിരിച്ചും വീട്ടിൽ വന്നു. ഒരു നല്ല ദിവസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ട്രാവൽ വ്ളോഗുമായിട്ട് ഞാൻ തിരിച്ചു വരാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ ശരി, ബൈ.